Welcome to my YouTube channel, it's me Ganga. എൻ്റെ സൗണ്ട് ഇങ്ങനെ ഇരിക്കണ കേൾക്കുമ്പോഴേ നിങ്ങൾക്കറിയായിരിക്കും വയ്യാതിരിക്കുകയാണ്. തൊണ്ടവേദന, ചെവിവേദന, പനി, ജലദോഷം. ഇന്ന് മൂന്നാമത്തെ ദിവസം ആയതുകൊണ്ട് ഇത്തിരി തല പൊങ്ങിയിരിക്കണ്. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. ഇന്ന് ജോലിക്ക് പോകണമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഇന്ന് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു കുളിയുണ്ട്, പാല് കാച്ചുണ്ട്, ഒരു മേക്കപ്പുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുള്ളത് കൊണ്ട് ഞാൻ പിന്നെ ഇന്ന് ഫുൾ ഡേ ലീവ് അങ്ങ് എടുത്ത്. അപ്പോൾ ഇന്നലെ ഹാഫ് ഡേ ആണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വിളിച്ചിട്ട് പറഞ്ഞില്ല, ഞാൻ ഫുൾ ഡേ ആക്കിയാണ്, എനിക്ക് വയ്യ. എല്ലായിടും കൂടെ ഓടി. നാളെ ഇനിയിപ്പോൾ രാവിലെ വെളുപ്പാൻ കാലത്ത് മേക്കപ്പ് ഉണ്ട്. അപ്പോൾ നാളെ എണീക്കൂല. അതുകൊണ്ട് ഞാൻ പിന്നെ ഫുൾ ഡേ ആക്കി. അപ്പോൾ വീട്ടിൽ ഇരിക്കണ്. രാവിലെ എണീറ്റ് വീഡിയോ ഒന്നും എടുക്കാനുള്ള ഒരു ഇതല്ല, ഒന്നും എടുക്കാൻ വയ്യാണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ വിചാരിച്ച് കുഴപ്പമില്ല, പറ്റണത്തിടത്തോളം എടുക്കാം, അതങ്ങ് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ രാവിലെ എണീറ്റു. ഭയങ്കര തലവേദന, പനി ജലദോഷം തുടങ്ങി അന്ന് മുതൽ തുടങ്ങിയ തലവേദനയാണ്, ഇതുവരെ ശരിയായിട്ടില്ല. കുളിച്ചാലേ മാറി പോകോള എന്തെന്നറിയത്തില്ല. പിന്നെ ജലദോഷം ജലത്തിലാണ് പോകാനുള്ളത്, അല്ലേ ജലത്തിലേ പോകത്തുള്ളൂ എന്ന് കേട്ടിട്ടുണ്ട്. കടുത്തില്ല ഇത്തവണ, ഒരു സെട്രസിൻ മാത്രമേ കഴിച്ചിട്ടുള്ളൂ. ഞാൻ അല്ലെങ്കിൽ നിരന്തരം കഴിക്കണതാണ്. അപ്പം മോനൂട്ടന് പനി കിട്ടുമെന്ന് വിചാരിച്ച് അല്ലെങ്കിൽ ജലദോഷം കിട്ടുമെന്ന് വിചാരിച്ച് അവനെ അങ്ങനെ അടുപ്പിക്കാറില്ല. ഇന്നിപ്പം എൻ്റെ പിറകെയാണ് നടക്കുന്നത്. അമ്മ അങ്ങനെ രാവിലെ അമ്പലത്തിൽ പോയി. രാവിലെ ഞാൻ കാപ്പിയൊക്കെ കുടിച്ചു. അതിൻ്റെ വ്ളോഗൊന്നും ഞാൻ പറയില്ല, വ്ളോഗ് എടുക്കണമെന്ന് വിചാരിച്ചിരുന്നതല്ല. പിന്നെ ഞാൻ വിചാരിച്ചത് വ്ളോഗ് എടുക്കാമെന്നാണ്. അപ്പോൾ രാവിലെ എണീറ്റ് ഗോതമ്പ് പുട്ടവിച്ചു. അമ്മ ഞാൻ കുടിച്ച്. രാവിലെ എണീറ്റ് ഞാൻ കഴിച്ചു. ഇനി മോനൂട്ടനും അമ്മയും മാത്രമേ ഉള്ളൂ. അപ്പം നമ്മുടെ ഇന്നത്തെ ഡെയിലി ലൈഫിലോട്ട് പോവാം.
വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചാണ് രാവിലെ എണീറ്റത്. പക്ഷേ വയ്യായിക വന്നപ്പോഴത്തേക്കും പിന്നെ അങ്ങ് മടിയായി, പിന്നെ ചെയ്യാനും വയ്യായിരുന്നു. പിന്നെ പകുതി ആയപ്പോൾ ഞാൻ വിചാരിച്ച് പിന്നെ വീണ്ടും വീഡിയോ എടുക്കാം എന്ന് വിചാരിച്ചേട്ടാ. മോളുടെ അച്ഛൻ്റെ മൊബൈൽ എടുത്തുകൊണ്ട് വന്നിട്ട് ഗെയിം വേണമെന്ന് പറഞ്ഞിട്ട് കിടന്ന് ബഹളമായിരുന്നു. പിന്നെ സ്നേക്കിൻ്റെ ഗെയിം, പണ്ട് നമ്മൾ കളിച്ചുകൊണ്ടിരുന്ന ഗെയിം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ എല്ലാവരും ഏകദേശം ഉള്ളവർ എല്ലാവരും അത് കളിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ അത് വെച്ച് കൊടുത്തു. അപ്പോൾ എനിക്ക് ഭയങ്കര നൊസ്റ്റുമായിരുന്നു. പിന്നെ മോനുടെ TV കാണുന്നുണ്ടായിരുന്നു. കുറച്ച് നേരമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങി നടന്നിട്ട് പിന്നെ TV ഒക്കെ കണ്ട സമയത്ത് ഞാൻ കുറച്ച് തുണികൾ കഴുകാനുണ്ടായിരുന്നു. എനിക്ക് അല്ലാതെ കല്ലിലിട്ട് കഴുകാൻ വയ്യ, ബെഡും ഷീറ്റും ഒക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കുനിഞ്ഞ് കിടന്ന് കല്ലിൽ കിടന്ന് സോപ്പിട്ട് കഴുകുമ്പോഴത്തേക്കും മണ്ട, നിങ്ങൾക്കറിയാമല്ലോ ജലദോഷം വരുമ്പോഴത്തേക്കും എന്തേരാണ് മണ്ടയുടെ അവസ്ഥയെന്ന്. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ഇത്തവണ വലിയ ഗുളികയൊന്നും കഴിക്കാൻ നിന്നില്ല. കഴിഞ്ഞ തവണയൊക്കെ അതിന് മുമ്പത്തെ തവണയൊക്കെ സെട്രിസിൻ എപ്പോഴും സ്ഥിരം കഴിപ്പായിരുന്നു. പക്ഷേ അതിൻ്റെ സൈഡ് എഫക്റ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ അനിയത്തിയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്കും പറഞ്ഞു തന്ന സമയത്ത് ഞാൻ വിചാരിച്ചു അങ്ങനെ ഗുളിക കഴിക്കേണ്ടെന്ന്. ഗുളിക കഴിക്കണ അത്ര ബെറ്ററായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. ഇന്നിപ്പോൾ വേവിക്കാനായിട്ടാണെന്നുണ്ടെങ്കിൽ രാവിലത്തെ കാപ്പി മാത്രമേ വേവിച്ചിട്ടുള്ളൂ. ഉച്ചക്കലത്തൊക്കെ ഫുഡൊന്നും വെച്ചിട്ടില്ല. കാരണം കുളിയുണ്ട്, പാല് കാച്ചുണ്ട്, ആരും വീട്ടിൽ നിന്നൊന്നും കഴിക്കാൻ പോണില്ല. അങ്ങനെ ഞാൻ വിചാരിച്ച് എങ്കിൽ പിന്നെ കാപ്പി മാത്രം മതിയെന്ന്. പിന്നെ മോനൂട്ടനും ഞാനുമായിട്ട് അടിയായി.
പല്ല് തേക്കണ കാര്യത്തിലാണ് അടിയായത്. അങ്ങനെ മോനൂട്ടൻ പിന്നെ ഒറ്റയ്ക്ക് പോയി പല്ല് തേക്കുകയാണ്. അപ്പോൾ എന്നെ കണ്ടു കഴിഞ്ഞാൽ വീണ്ടും കിടന്ന് കരയും. അതുകൊണ്ട് ഞാൻ ഒളിഞ്ഞു നിന്ന് ക്യാമറയിൽ ഒപ്പി എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ആൾ ഭയങ്കര കരച്ചിലായിരിക്കും. അമ്മയാണ് പിന്നെ പറയുന്നത് നീ അങ്ങോട്ടേക്ക് പോകണ്ട, അവൻ പല്ല് തേച്ചിട്ട് വരുമെന്ന് പറഞ്ഞ്. അപ്പോൾ പല്ല് തേക്കാൻ എന്നത്തെയും കണക്ക് ഭയങ്കര മടിയാണ്. ഇന്ന് സ്കൂളിൽ കൂടെ പോകണ്ടാത്തതുകൊണ്ട് പിന്നെ പറയുകയും വേണ്ട. സൺഡേ അങ്ങനെ ഞാൻ വീട്ടിൽ നിൽക്കണതല്ല. അപ്പോൾ ഇന്ന് ലീവ് ഫുൾ ഡേ എടുത്ത്, മറ്റേ ഹാഫ് ഡേ എടുക്കാൻ വേണ്ടിയിട്ടിരുന്നത് ഫുൾ ഡേ എടുത്ത്, പിന്നെ ഇന്ന് ഫുള്ള് ഓട്ടം ആയതുകൊണ്ടാണ് ഫുൾ ഡേ എടുത്തത്. കാരണം എനിക്ക് എല്ലായിടും കൂടെ ഓടിയെത്താൻ പറ്റത്തില്ല. ഞങ്ങളിപ്പോൾ നേരെ കുളി വീട്ടിലാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഒരു വീടിൻ്റെ അടുത്തായിട്ട് തന്നെയാണ്. അപ്പോൾ അമ്മയും ഞാനും മോനൂട്ടനും കൂടെ പോവുകയാണ്. മോനൂട്ടനും ഞാനും നേരത്തെ പോകണ്ട, അമ്മ പിറകെ നടന്നു വരും. ഞാൻ ലോഡ് കയറ്റാറില്ലല്ലോ. ലോഡ് കയറ്റുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര പേടിയാണ്. ഇപ്പം ഞാൻ കുറേശ്ശെ കുറേശ്ശെ ലോഡ് കയറ്റി തുടങ്ങി. അപ്പോൾ അമ്മയും ബാക്കിൽ ഇരുത്തി ഓട്ടിച്ച് തുടങ്ങണം എന്നുണ്ട്. അങ്ങനെ മോനൂട്ടനും ഞാനും കൂടെ കുളി വീട്ടിലോട്ട് പോയി. ഇപ്പോഴാണ് ഞാൻ കാണുന്നത് കേട്ടോ എൻ്റെ മാലര കൊളുത്ത് പൊട്ടിക്കിടക്കുന്നത്. ഞാൻ ഇപ്പോഴാണ് കണ്ടത്. പക്ഷേ മാല പൊട്ടിയൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് എപ്പോഴോ മാല ഇങ്ങനെ പൊട്ടിക്കിടക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിടിച്ചിട്ടിട്ടുണ്ടായിരുന്നു. സംഗതി ഇതെങ്ങനെ മാല പൊട്ടി, മാലയുടെ കൊളുത്ത് ഇത്തിരി ലൂസാണ്, അതുകൊണ്ടായിരിക്കും. അപ്പം ഞാൻ അവിടെ എത്തിയതൊരു 10:45 ആ സമയത്താണ്. അപ്പോൾ ധന്യ വിളിച്ചിട്ട് പറയും 11:30-ക്ക് വാ, 11:30 ആകുമ്പം കസ്റ്റമർ വരും, 2 മണിയാകുമ്പം അവർക്ക് ഒരുങ്ങിയിട്ട് പോകണമെന്ന് പറയും. അപ്പം ഞാൻ പറയും ശരി എങ്കിൽ ഞാൻ ഇപ്പോൾ വരാം. അപ്പം ഞാൻ വിചാരിച്ചെന്തോന്ന് കുളി വീട്ടിൽ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പം എനിക്ക് അപ്പോഴും കഴിക്കാൻ പറ്റില്ല. ഞാൻ വിചാരിച്ചു ഞാൻ പോയിട്ട് പിന്നീട് വരാം, 2 മണിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഇങ്ങ് വരാം, മോനുട്ടനെ കൊണ്ട് വീട്ടിലോട്ട് പോകാം എന്നൊക്കെ പല പ്ലാനോടുകൂടി നിന്നതാണ് കേട്ടോ. അതെല്ലാം തകിടം മറിഞ്ഞെന്ന് വേണം പറയാൻ. പിന്നെ ധന്യയുടെ പാർലറിലെത്തി. പാർലറിൽ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. സ്റ്റിക്കറെല്ലാം ഒട്ടിച്ചു, നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ അപ്പുറത്തെ സ്റ്റിക്കർ മാറ്റണമെന്നുണ്ടായിരുന്നു, പക്ഷെ അത് മാറ്റിയിരുന്നില്ല അവൾ. പിന്നീട് മാറ്റാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു അവിടെ ഓൾറെഡി എല്ലാവരും എത്തിയിട്ടുണ്ടെന്ന് വിചാരിച്ചു അന്തം വിട്ട് കുന്തം കണക്കാണ് ചെന്നത് കേട്ടോ. പക്ഷേ ധന്യ ഒരു ഫേഷ്യൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കസ്റ്റമർ വന്നിട്ടില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഒരു 11:45 ആകുമ്പോൾ എത്തുമായിരിക്കും എന്ന് വിചാരിച്ചു. ഞാൻ അവിടെ വെയിറ്റ് ചെയ്തു. പക്ഷേ ആൾ ഒരുപാട് താമസിച്ചാണ് ഞങ്ങൾക്ക് പിന്നെ കിട്ടിയത് കേട്ടോ. അതിനിടയ്ക്ക് പാർലറിൽ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ സംസാരിക്കാനും ഒട്ടും വയ്യ, ഇരിക്കാനും ഒട്ടും വയ്യ. പിന്നെ ഞാൻ എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് നിന്നു എന്ന് വേണം പറയാൻ. ബ്രൈഡ് വന്നത് 2 മണിക്കാണ് കേട്ടോ. സത്യം പറയാൻ എൻ്റെ കിളി അപ്പോൾ പറന്ന്. കാരണം 2 മണിക്ക് പോകണമെന്ന് പറഞ്ഞ ആളാണ് 2 മണിക്ക് വന്നത്. പിന്നെ ആ കുട്ടിക്ക് ഓർണമെൻറ്റ്സിൻ്റെ കുറച്ച് സൈസും കാര്യങ്ങളൊക്കെ നോക്കാനുണ്ടായിരുന്നു. അതാണ് ലേറ്റായതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്കൊരു 2 മണിക്കൂർ വേണം. അതുകൊണ്ട് ഞാൻ പറഞ്ഞു 4 മണിക്ക് ഇവിടുന്ന് പോകാൻ പറ്റുള്ളൂ, അപ്പോൾ അതൊന്ന് വിളിച്ച് ഇൻഫോം ചെയ്തേക്കണേന്ന് പറഞ്ഞു. കാരണം നമുക്കത് ഹറിബറി ആക്കാൻ പറ്റത്തില്ല. നമ്മളൊരു വർക്ക് ചെയ്ത് ആ കുട്ടി ഇറങ്ങുമ്പോഴത്തേക്കും ഒരിക്കലും അതിൻ്റെ പിന്നാമ്പുറ കാഴ്ചകൾ ആരും ശ്രദ്ധിക്കുന്നില്ല. അല്ലെങ്കിൽ അത് എന്താണ്, എത്ര മണിക്കൂർ കൊണ്ട് ചെയ്തു, അല്ലെങ്കിൽ അതെങ്ങനെയാണ്, എന്ത് സിറ്റുവേഷനിലാണ് ചെയ്തത്, ലൈറ്റ് ഉണ്ടായിരുന്നോ, അങ്ങനെയൊന്നും ആരും ശ്രദ്ധിക്കത്തില്ല. എല്ലാവരും നോക്കണത് ആ കുട്ടി കൊള്ളാമോ, അല്ലെങ്കിൽ എമൗണ്ടോ പാക്കേജോ ഒന്നും നോക്കത്തില്ല.
കുട്ടി കൊള്ളാമോ, ആരാണ് ചെയ്തത് എന്നേ നോക്കത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് പതുക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന്. എന്നിരുന്നാലും എന്താണ് ഒരുപാട് സ്ലോ ആക്കിയൊന്നും നമ്മൾ ചെയ്തിരുന്നില്ല. നമ്മൾ കേൾസ് കൊടുക്കണമെന്ന് വിചാരിച്ചു ഹെയറിന്, അത് മാത്രം ചെയ്തിരുന്നില്ല. ബാക്കി കംപ്ലീറ്റ് കാര്യങ്ങളും ചെയ്തു. കാരണം കേൾസ് കൊടുക്കണമെങ്കിൽ പിന്നെ 1 മണിക്കൂർ എടുക്കും. ഇപ്പോൾ 2 മണിക്ക് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ 3 4 2 മണിക്കൂർ കൊണ്ട് തന്നെ കാര്യങ്ങൾ തീർന്നു. പക്ഷേ എനിക്കൊരു വിഷമം ഉണ്ടായിരുന്നത് കേൾസ് കൊടുക്കാൻ പറ്റിയിരുന്നില്ല. പിന്നെ ഹെയർ എക്സ്റ്റൻഷനൊക്കെ വേണമെങ്കിൽ കൊടുക്കാം. പിന്നെ അത്യാവശ്യം നല്ല തിക്നെസ് ഉള്ള ഹെയർ നമുക്കതിൽ പിന്നെ നോർമൽ ഹെയറിൽ തന്നെ കേൾസ് കൊടുക്കാമായിരുന്നു. പക്ഷെ കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് പിന്നെ ഞാൻ എക്സ്റ്റൻഷൻ ഒന്നും യൂസ് ചെയ്തിരുന്നില്ല. ധന്യ ഫേസും ഞാൻ ഹെയറുമാണ് ചെയ്തിരുന്നത്. ഫൈനൽ ലുക്കാണിത്. എന്തായാലും ആ കുട്ടിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ആ മോൾക്ക് എല്ലാ കാര്യത്തിലും ഐഡിയാസ് ഉണ്ടായിരുന്നു. പിന്നെ ഹെയർ വലിയ രീതിയിൽ പഫായിട്ട് വേണ്ട എന്ന് പറഞ്ഞിട്ടുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഒതുക്കിയെടുത്തത് കേട്ടോ. യഥാർത്ഥത്തിൽ ആ കുട്ടിയുടെ ഇഷ്ടത്തിനാണ് നമ്മൾ ചെയ്തത്. ഞങ്ങൾ കുറച്ചുകൂടെ പഫാക്കി എടുക്കാമെന്നാണ് വിചാരിച്ചത്, ബാക്ക് കോമ്പൊക്കെ കൊടുത്ത്. പക്ഷേ ആ മോള് പറഞ്ഞ് വേണ്ട ചേച്ചി, എനിക്കിങ്ങനെ ഇരുന്നാൽ മതി. അതാണ് ഞാൻ പറഞ്ഞത്. ആ ആൾക്ക് ആളുടെ കാര്യത്തിൽ ഇപ്പോൾ ഏതെടുത്താലും, ഐബ്രോ എടുത്താലും ഐസ് എടുത്താലും എല്ലാ കാര്യത്തിലും അവരോടൊരു ഇഷ്ടം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെ ഡിപ്പെൻഡ് ചെയ്താണ് നമ്മൾ വർക്ക് ചെയ്തത്. അത് കഴിഞ്ഞ് ഞാൻ നേരെ കുടുംബ വീട്ടിലോട്ട് വന്നു. കുടുംബ വീട്ടിലോട്ടല്ല യഥാർത്ഥത്തിൽ പോയത്, എൻ്റെ വീട്ടിൽ പോയി. എൻ്റെ വീട്ടിൽ പോയി അച്ഛന് ചോറ് കൊടുത്തതിന് ശേഷം പിന്നെ തിരിച്ച് കുളി വീട്ടിൽ പോയി ഞാൻ ചോറ് കഴിച്ചതിന് ശേഷം കുടുംബ വീട്ടിലോട്ട് വന്നു. അപ്പോൾ കുഞ്ഞും മാമിയും അമ്മയും കൂടി വേറൊരു സ്ഥലത്തോട്ട് പോയി. അപ്പോൾ എന്നെ കാത്താണ് നിന്നത്. കുഞ്ഞിനെ എൻ്റെ കയ്യിൽ തരാമെന്ന് വിചാരിച്ചാണ് നിന്നത്. അപ്പോൾ ഞാൻ ലേറ്റായി, ഞാൻ ഒരു 5 മണിയായി എത്തിയപ്പം. അങ്ങനെ ഞാൻ പിന്നെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് ഒന്ന് കിടന്നിട്ടൊക്കെ എണീറ്റു. അപ്പോഴത്തേക്കും അമ്മയും കുഞ്ഞുമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ പിന്നെ പോയത് ഒരു പാലുകാച്ചിനാണ്. ഏട്ടൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ പാലുകാച്ചാണ്. എന്നാലും പേഴ്സണലി ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അമ്മയ്ക്കറിയാം, എനിക്കറിയാം. അപ്പോൾ ആ ചേട്ടൻ്റെ വീട്ടിലെ പാലുകാച്ചിനോട്ട് പോവുകയാണ്. അപ്പോൾ ചേട്ടൻ എന്നെയും വിളിച്ചിട്ടുണ്ടായിരുന്നു, ഏട്ടനും മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. സംഭവം ഇത് പക്ഷേ വീടെന്ന് പറയുന്നത് പ്രത്യേകമായിട്ടൊരു വ്ളോഗ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ചേട്ടനോട് പറയുന്നതോട്, ചേട്ടാ ഞാൻ എനിക്ക് വേറൊരു ദിവസം ഫ്രീ ആയിട്ടിരിക്കണം, ചേട്ടൻ ഫ്രീ ആയിട്ടിരിക്കുന്ന ദിവസം ഞാൻ വരാം, വ്ളോഗ് ചെയ്യാൻ വേണ്ടിയിട്ട് വരാമെന്ന് പറയും. കാരണം അത്രയും മനോഹരമായിട്ടൊരു വീട്, അത്രയും വർഷങ്ങൾ പണി കഴിപ്പിച്ച്, എന്ന് പറഞ്ഞാൽ 2-3 വർഷം കൊണ്ടൊക്കെ എടുത്തെന്ന് തോന്നുന്നു ഈ വീട് പണി കഴിപ്പിച്ചപ്പം. അപ്പോൾ അങ്ങനെ ഒരു വീടാണ്. അത് നമുക്കൊരു ചെറിയ രീതിയിൽ പറഞ്ഞൊതുക്കാൻ എനിക്ക് സത്യം പറഞ്ഞാൽ അറിഞ്ഞൂടാ. പക്ഷെ നല്ല വീടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. എന്താണ് ഇപ്പോഴത്തെ മോഡലായിട്ടുള്ള, എനിക്ക് ഈ വീടിൻ്റെ കാര്യങ്ങളൊന്നും കൂടുതൽ അറിയത്തില്ല. കാരണം ഞാൻ ഒരു വീട് വെക്കാനോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഞാൻ ശ്രമിച്ചിട്ടുമില്ല. ഞാൻ അങ്ങനെ അതിൽ കൂടുതൽ ഞാൻ ഇൻവോൾവ് കാണിച്ചിട്ടുമില്ല. എനിക്ക് ഇൻട്രസ്റ്റ് തോന്നിയിട്ടുമില്ല. നമുക്ക് ചിലപ്പോൾ ഇപ്പോൾ ആവശ്യമില്ലാത്തതുകൊണ്ടായിരിക്കും ഞാൻ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാത്തത്. വീഡിയോസൊക്കെ ഈ യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ വരുമല്ലോ, ഇത്ര രൂപ ഫണ്ടിൽ നമുക്ക് ഇത്രത്തോളം സൗകര്യത്തിലുള്ള വീടുകൾ വയ്ക്കാം എന്നൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ജസ്റ്റ് കണ്ടാലായി. അതുകൊണ്ട് വേറൊരു ദിവസം അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറൊരു ദിവസം ചേട്ടൻ്റെ അഭിപ്രായത്തോടു കൂടി തന്നെ ചേട്ടൻ തന്നെ കാര്യങ്ങൾ ഇതിലെ പറഞ്ഞ് തന്നിട്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. മോനൂട്ടന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. മോനൂട്ടൻ അവിടെ കിടന്ന് ഓട്ടവും ചാട്ടവും ബഹളവും ഒക്കെ ആയിരുന്നു. കാരണം അവന് വലിയ വീട് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ നിൽക്കുന്നത് ഒരു കുഞ്ഞു വീട്ടിലായതുകൊണ്ട് അവന് ഈ കുറച്ച് സ്പേസ് ഉള്ള വീടായതുകൊണ്ട് അവന് ഭയങ്കര ഇഷ്ടമാണ്, ഓടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവന് സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ട്, അതെനിക്ക് നന്നായിട്ട് അങ്ങ് മനസ്സിലായിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കുഞ്ഞുവാവ അവൻ്റെ പിറകെ ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. കുഞ്ഞാവ കെട്ടിപ്പിടിക്കുന്ന, ഉമ്മ വയ്ക്കുന്ന, അവന് ഭയങ്കര നാണമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല മക്കളെ, കുഞ്ഞാവയല്ലേ നീ ഉമ്മയൊക്കെ കൊടുക്കുമെന്ന് പറയും. അപ്പോൾ എനിക്ക് ഇത്തിരി അതിശയമായിപ്പോയി, കാരണം വസൂട്ടൻ്റെ പിറകെ ഇങ്ങനെ നടന്നപ്പോൾ. അപ്പോൾ എനിക്ക് തോന്നുന്നു കുഞ്ഞ് എല്ലാവരോടും നല്ല ഇണക്കമുള്ള കുഞ്ഞായിരിക്കണം, അതുകൊണ്ടായിരിക്കും. പക്ഷെ മോനോട്ടന് ഭയങ്കര നാണമായിരുന്നു കേട്ടോ. അവസാനം ഇവരെ തമ്മിൽ എങ്ങനെ അടർത്തി മാറ്റും എന്നുള്ള ചിന്തയായിരുന്നു. കാരണം ഇവർ ഭയങ്കര കൂട്ടായി കേട്ടോ. എനിക്ക് എന്നെ അത്ഭുതമായിപ്പോയി. ഇഷ്ടപ്പെട്ടാ ചേട്ടന്? ഇഷ്ടപ്പെട്ടാ? അച്ചോടാ വന്നല്ലോ.
കളിച്ചാലോ?
കളിക്കാം.
കളിക്കാം. അമ്മ അവിടേക്ക് ഞാൻ ബോൾ
വാ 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 വാ, താഴെ പോവാ. എനിക്ക് തോന്നുന്നു ചേട്ടന് കുറച്ചും കൂടി ഈ വീടിൻ്റെ പണികൾ ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ടുണ്ടെന്ന്. എനിക്ക് ഒരുപാടുള്ള കണക്ക് തോന്നിയില്ല. ദാ ഈ ഒരു സ്റ്റെപ്പിൻ്റെ അവിടുത്തെ ഗ്ലാസ്, അവിടുത്തെ കുറച്ച് പരിപാടികളുണ്ടെന്ന് തോന്നുന്നു. അതോ ഇനി ഇങ്ങനെയാണോ, ഇങ്ങനെ ആവാൻ എന്തായാലും ചാൻസ് ഇല്ല. എന്തൊക്കെയോ ഉണ്ട്, പോളിഷിങ്ങോ കാര്യങ്ങളോ എന്തൊക്കെയോ ഉണ്ട്. അപ്പോൾ അത് ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് അതിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എനിക്ക് ഇച്ചിരി ടെൻഷൻ ഉണ്ടായിരുന്നു, വസൂട്ടൻ അതിലെങ്ങാനും കയറി പിടിക്കുമെന്ന്. പിന്നെ ഓവറോൾ നോക്കുകയാണെങ്കിൽ എല്ലാം മനോഹരം, അടിപൊളി. എന്തായാലും ഒരു വീടിൻ്റെ പാലുകാച്ചെന്ന് പറയുന്നത് അതിൻ്റെ പിന്നാമ്പുറ കാഴ്ചകൾ അല്ലെങ്കിൽ എന്താണ് പിന്നിലുള്ള ആ ഒരു കഠിനാധ്വാനം എന്ന് പറയുന്നത് ഭയങ്കര വലുതായിരിക്കും. രാത്രിയായപ്പോൾ എല്ലാവരും ആണെങ്കിലും എനിക്ക് വീഡിയോസ് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, എനിക്ക് ഒട്ടും വയ്യായിരുന്നു. പിന്നെ നമ്മൾ വീട്ടിലൊക്കെ പോയി പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. കാരണം ആ സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല, നല്ല ക്ഷീണമായി. ഫുഡൊക്കെ കഴിച്ചപ്പോഴത്തേക്കും പിന്നെ അനങ്ങാൻ പറ്റാണ്ടായിപ്പോയി. അങ്ങനെ ഇത് പിറ്റേ ദിവസത്തെയാണ്. പിറ്റേ ദിവസം എനിക്ക് മറ്റേ ഒരു ബ്രൈഡൽ മേക്കപ്പ് ഉണ്ട്. അതായത് തലേ ദിവസം റിസപ്ഷന് ഞാൻ കാണിച്ചു തന്നല്ലോ. അപ്പോൾ ആ കുട്ടിയുടെ കല്യാണ ദിവസമുണ്ട്. അപ്പോൾ കല്യാണത്തിന് മേക്കപ്പ് ചെയ്യണം. രാവിലെ 4 മണിക്ക് ഞാൻ എണീറ്റു. 5 മണിക്ക് എണീറ്റു. 4:30 അലാറം വെച്ചിട്ട് 5 മണിക്കാണ് എണീറ്റത്. കാരണം മോനൂട്ടന് ഇന്ന് തിങ്കളാഴ്ചയാണ്, സ്കൂളിൽ പോകണം.
അപ്പോൾ എനിക്ക് 6 മണിക്കാണ് എനിക്ക് മേക്കപ്പ് ഉള്ളത്. അപ്പോൾ വീട്ടിൽ അത്യാവശ്യം എന്തെങ്കിലും അരിഞ്ഞു പെറുക്കാനൊക്കെ ഉണ്ടെങ്കിൽ ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ അത്രയും രാവിലെ എണീറ്റത്. അപ്പോൾ അമ്മ പറഞ്ഞു വേണ്ട, ഒന്നും ചെയ്യണ്ട, നീ വർക്കുണ്ടല്ലോ പൊയ്ക്കോളാൻ പറഞ്ഞു. പിന്നെ ഞാൻ ചായയൊക്കെ ഇട്ട് കുടിച്ച് ചായയൊക്കെ ഇട്ട് വെച്ച് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ടായിരുന്നു, അതൊക്കെ ചെയ്ത് വെച്ചതിന് ശേഷം ഞാൻ പിന്നെ പോവാമെന്ന് വിചാരിച്ചു. ഇതിപ്പം എന്ന് പറയുന്നത് രാവിലെ എണീറ്റപ്പോഴത്തേക്കും എനിക്ക് മണ്ടയ്ക്ക് നല്ല കനമുണ്ടായിരുന്നു. അപ്പോൾ തലേ ദിവസം ഞാൻ ഒരു ഗുളിക കഴിച്ചിട്ടാണ് കിടന്നത്. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല, ചെറുതായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നല്ല മഴയുണ്ടായിരുന്നു. രാവിലെ എണീറ്റപ്പോൾ ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ ഞാൻ ആലോചിക്കുകയും ചെയ്തു, ഇനിയിപ്പോൾ ഈ വയ്യായ്കയിൽ തണുപ്പും കൂടെ അടിക്കുകയാണെങ്കിൽ പറയണ്ട. അങ്ങനെ പിന്നെ ഞാൻ റെയിൻ കോട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ ഒരു ചായ കുടിക്കാതെ എന്നെക്കൊണ്ട് ഒട്ടും പറ്റത്തില്ല. പിന്നെ ഇപ്പോൾ ഒന്നും വായിക്കാത്ത രുചി അറിയാൻ വയ്യ. ഞാൻ പറയുമല്ലോ, എനിക്കിപ്പോൾ ഒന്നും അറിയാൻ വയ്യ. അതുകൊണ്ട് തന്നെ ഇപ്പം ഈ കൊറോണ സമയത്തെങ്ങാനും ആയിരുന്നെങ്കിൽ ആൾക്കാർ പറഞ്ഞേനെ എനിക്ക് കൊറോണയാണെന്ന് കേട്ടോ. പിന്നെ അതല്ലെങ്കിലും നമുക്ക് വയ്യാതിരിക്കുമ്പോൾ വായിക്കകത്ത് രുചി കിട്ടത്തില്ല. പിന്നെ എനിക്കിപ്പോൾ എന്താണെന്ന് അറിയില്ല, ഒന്നും കഴിക്കാൻ തോന്നണില്ല. കഫമൊക്കെ കിടക്കണോണ്ടായിരിക്കും. ചായ കുടിക്കുമ്പോൾ തന്നെ ഞാൻ പിന്നെ കോഫി ഇട്ടാണ് കുടിച്ചത്, ചായ കുടിച്ചത്. ചായ കുടിക്കുമ്പോൾ മനം മറിക്കുന്നത്. അപ്പോൾ പിന്നെ ഞാൻ കോഫി ഇട്ടാണ് കുടിച്ചത്. അതാകുമ്പം ആ ഒരു കയ്പും മധുരവും കൂടെ ആകുമ്പോഴത്തേക്കും നല്ലൊരു ടേസ്റ്റ് കിട്ടും. എനിക്കിപ്പം പല്ലിന് കുറച്ച് തള്ളലുണ്ടോ എന്നൊരു ചെറിയ സംശയം, ഗ്യാപ്പ് വീണ് തുടങ്ങിയോ എന്ന്. കാരണം നൈറ്റ് യൂസ് ചെയ്യാനുള്ള ആ ക്ലിപ്പ് ഞാൻ ചില സമയങ്ങളിൽ മറക്കാറുണ്ട്. ഇപ്പം വീണ്ടും ഞാനത് മറക്കാതെ ഇട്ടിട്ടുണ്ട്. പക്ഷെ ഇന്നലെ ഞാൻ ഇട്ടില്ല, എനിക്കൊട്ടും വയ്യാത്തതുകൊണ്ട് ഞാൻ പിന്നെ ഇന്നലെ ഇട്ടില്ല. അങ്ങനെ ഞാൻ റെഡിയായി റെയിൻ കോട്ടൊക്കെ ഇട്ട് ഇറങ്ങി ദാ പാർലറിൻ്റെ ഫ്രണ്ടിലെത്തി. അപ്പോൾ ആരും വന്നിട്ടില്ല. ഇപ്പം 2 ദിവസം കൊണ്ട് ഞാനാണ് ഫസ്റ്റ് കേട്ടോ. പിന്നെ ധന്യ വന്നു. ധന്യക്ക് നല്ല രീതിയിൽ തണുക്കണുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എടി ഫാനിട്ട് ഫാനിട്ടെന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, എടി എനിക്ക് തണുക്കണമെന്ന്. കാരണം ഞാൻ റെയിൻ കോട്ട് വന്നുകൊണ്ട് എനിക്ക് ഭയങ്കര ചൂടുണക്ക് തോന്നുന്നു. പിന്നെ ഇന്നലെ വെച്ച സാധനങ്ങൾ അതേപോലെ വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം എന്തായാലും രാവിലെ മേക്കപ്പ് ഉള്ളതുകൊണ്ട് നമ്മൾ പറക്കി ഒതുക്കാൻ നിന്നിരുന്നില്ല. പിന്നെ കസ്റ്റമറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. കസ്റ്റമർ ഓൺ the way ആണ്, ലേറ്റ് ആവുമോ എന്ന് പേടിച്ചിട്ടാണ് ഇരുന്നത്. അപ്പോൾ ഓൺ the way ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചൊക്കെ കുറച്ച് നേരം ഇരുന്ന് ഓരോരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് അപ്പോഴത്തേക്കും ദാ ബ്രൈഡ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ബ്രൈഡിന് ഇന്നലത്തെ മേക്കപ്പ് എങ്ങനെയുണ്ടെന്ന് നമ്മളെപ്പോഴും ചോദിക്കും കേട്ടോ. റിസപ്ഷന് വന്ന് റിസപ്ഷൻ മേക്കപ്പ് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസത്തെ ബ്രൈഡിനോട് നമ്മൾ ചോദിക്കും എങ്ങനെയുണ്ടായിരുന്നു, എല്ലാവരും എന്ത് പറഞ്ഞു എന്നൊക്കെ. അപ്പോൾ പിന്നെ ഈ മോളോട് നമ്മളങ്ങനെ തന്നെ ചോദിച്ച്. അപ്പോൾ മോള് പറഞ്ഞു ചേച്ചി നല്ല ഭംഗിയുണ്ടായിരുന്നു, ആവശ്യത്തിനേ മേക്കപ്പ് ഉണ്ടായിരുന്നുള്ളൂ, ഓവറായിട്ടില്ലായിരുന്നു. കാരണം ആ കുട്ടി എങ്ങനെയാണ് പറയുന്നത്, ആവശ്യത്തിന് മതി ചേച്ചി, ഓവറായിട്ട് തോന്നിക്കണ്ട എന്ന്. അപ്പോൾ നമ്മൾ അതേപോലെയാണ് ചെയ്തത്. പിന്നെ ഹെയർ സ്റ്റൈലായാലും എല്ലാം അടിപൊളിയായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്രയും കേൾക്കുന്നത് തന്നെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പിന്നെ നമ്മൾ ബ്രൈഡിൻ്റെ അന്നത്തെ, അതായത് ക്രിസ്ത്യൻ ബ്രൈഡാണ്, അപ്പോൾ അന്നത്തെ ദിവസത്തെ ലുക്കാണ് കേട്ടോ ഇത്. ഡ്രസ്സ് ഇങ്ങനത്തതാണ്. അപ്പം നമ്മൾ ക്രിസ്ത്യൻ ബ്രൈഡ് അങ്ങനെ ചെയ്തിട്ടില്ല. എനിക്ക് തോന്നുന്നു ഞാൻ കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ക്രിസ്ത്യൻ ബ്രൈഡാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരു മേക്കപ്പും കാര്യങ്ങളും ഒക്കെയാണ് ആൾ പറഞ്ഞിരിക്കുന്നത്. ഹെയർ സ്റ്റൈലും അതേപോലെയാണ്. അതിൽ വലിയ ടെൻഷൻ നമുക്കില്ല. പിന്നെ നമുക്കിതിന് ഒരുപാട് സമയം വേണ്ടി വരില്ല, കാരണം സാരി ഇല്ല. അതേപോലെ തന്നെ എന്നിരുന്നാലും നമുക്ക് വർക്കുണ്ട്, ഹെയറുണ്ട്. ഹെയർ നല്ലൊരു പണിയാണ്. പിന്നെ കൊള്ളായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ തന്നെ എൻ്റെ വർക്കിനെ പറയുന്നു എന്ന് വിചാരിക്കരുത്, പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞാൻ പറയണം കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. ആ ഒരു വൈറ്റ് ഗൗണും എല്ലാം ഹെയർ സ്റ്റൈലും ന്യൂഡ് മേക്കപ്പും എല്ലാം വന്നപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. എന്തായാലും കസ്റ്റമറിന് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇന്നത്തേക്ക് വീഡിയോ ഇത്രയേ ഉള്ളൂ. എനിക്ക് വയ്യാത്തത് കൊണ്ട് കുറച്ച് വീഡിയോസിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉള്ള ഏറ്റക്കുറച്ചിലൊക്കെ ഉണ്ടാവും. 2 ദിവസത്തെ വീഡിയോ ഒക്കെയാണ് എടുത്തിരിക്കുന്നത്. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye, see you.